ഹായ് ഹലോ, ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ പട്ടാമ്പി റോട്ടിലുള്ള ഒരു അടിപൊളി നഴ്സറിയിലാണ് കേട്ടോ. നഴ്സറി വീഡിയോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളൊരു 4 ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി ബിസിനസ് തുടങ്ങാൻ താല്പര്യപ്പെടുന്ന ഒരാളാണോ? എന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. കാരണം ഇവിടുത്തെ ഈ ഒരു പോട്ട് ഇവർ സെയിൽ ചെയ്യാൻ പോവുകയാണ്. സെയിൽ ചെയ്യാറുണ്ടെങ്കിൽ റെൻറ്റിന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകൾ മാത്രമല്ല, അക്വേറിയം ഷോപ്പുണ്ട്, അതേപോലെ പെറ്റ്സിൻ്റെ ഷോപ്പുണ്ട്. എല്ലാം കൂടി ഒത്തുചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഷോപ്പ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. 4 ലക്ഷം രൂപയാണ് ഇവർ ഇതിനു വേണ്ടി ചോദിക്കുന്നത്. അത്യാവശ്യം വർക്കുകളൊക്കെ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് നിന്ന് താമസിച്ച് ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളും ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള ഈ ഒരു ലാൻഡിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് പട്ടാമ്പി പെരിന്തൽമണ്ണ റൂട്ടിലെ SNDP കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടേക്ക് വരുമ്പോൾ ഫസ്റ്റ് നമുക്കിവിടെ ഒരു ഓഫീസ് ക്യാബിന് കാണാണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഓഫീസ് ക്യാബിനാണ് കേട്ടോ. ഓഫീസ് ക്യാബിനോട് ചേർന്നിട്ട് തന്നെ ഒരു അക്വേറിയം ഷോപ്പൊക്കെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അക്വേറിയം ഷോപ്പ് അടക്കം നമുക്ക് ഈ ഒരു 4 ലക്ഷം രൂപയ്ക്ക് ഇവരിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അക്വേറിയം പ്ലാന്റുകളും അതേപോലെ തന്നെ ഗ്ലാസ് അക്വേറിയങ്ങളും ഫിൽട്രേഷനും കാര്യങ്ങളും അടങ്ങുന്ന ഒരു അടിപൊളി അക്വേറിയം ഷോപ്പോട് കൂടിയിട്ടുള്ള ഓഫീസ് ക്യാബിനാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓഫീസ് ക്യാബിൻ മാത്രമല്ല, നമുക്ക് അത്യാവശ്യം ഒരാൾക്ക് നിന്ന് താമസിക്കാനുള്ള സൗകര്യവും ഇവരിതാ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതാ ഇതേപോലെ ഒരു റൂമും കാര്യങ്ങളും ഇവരിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പ്ലാന്റുകളുടെ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നമ്മളെ ഫ്രൂട്ട് തൈകൾ, നിങ്ങൾ വേറെ എവിടെയും നോക്കണ്ട, അത്യാവശ്യം ഫ്രൂട്ട് തൈകൾ ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട് തൈകൾ മാത്രമല്ല, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ അലങ്കാര ചെടികൾ, ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പ്ലാന്റുകളുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ പെറ്റ്സുകൾ ഇവരിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് എല്ലാം കോർത്തിണക്കിക്കൊണ്ട് അടിപൊളിയായിട്ടുള്ളൊരു സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫാം ആൻഡ് നഴ്സറി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. പെറ്റ്സിൽ അവർ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെറ്റ്സിൻ്റെ കൂട് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഒരു എമൗണ്ടിന്. പെറ്റ്സ് എന്തായാലും ഇവർ വേറെ ആയിട്ട് സെയിൽ ചെയ്യാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഒരു കിണറും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ബാത്റൂം പോകാനുള്ള സൗകര്യവും ഒരു കിണറും ഒക്കെ ഈ ഒരു ലാൻഡിൽ തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെവല് വരെ വെള്ളമുണ്ട്. വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ പക്കയായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും കോർത്തിണങ്ങുന്ന ഒരു ലാൻഡ് കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സംശയം ഉണ്ടാവും, 4 ലക്ഷം രൂപയ്ക്കുള്ള എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്. ഇതാണ് ഈ ഒരു റൂം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇവർ ഓഫീസ് ക്യാബിനും അക്വേറിയങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഇവരിതാ ഒരു ഗേറ്റ് ഈ ഒരു ഭാഗത്ത് സുരക്ഷിതത്തിന് വേണ്ടി ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണാം, റോഡിനോട് ചേർന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പ്ലാന്റുകളുണ്ട്. പ്ലാന്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു മതിപ്പിനുള്ള പ്ലാന്റുകൾ, തെങ്ങും തൈകളായിക്കോട്ടെ, അതേപോലെ അലങ്കാര ചെടികളായിക്കോട്ടെ, പിന്നെ പേരയ്ക്ക, അങ്ങനെ ഒരുപാട് അത്തി, അബിയു, അങ്ങനെ ഒരുപാട് പ്ലാന്റുകളോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് ഇവർ തരാൻ പോകുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റുകളൊന്നും വേണ്ട, ഈ ഒരു സ്ഥലം മാത്രം മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ ഈ ഒരു ഡിസ്പ്ലേ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ് ഒന്നുമില്ലാതെ ഈ ഒരു ഫ്രെയിമുകൾ മാത്രം ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഡയറക്റ്റ് ഇവിടെ വരിക, കണ്ട് ഇഷ്ടപ്പെട്ട് ലാൻഡ് സ്വന്തമാക്കുക.